I will talk to I will talk to your manager.
नहीं, इससे ज्यादा मैं आपको एक दिन नहीं दे सकता। अब तो या मैं पुलिस को बुलाऊंगा या फिर गुंडों को।
മിണ്ടായിരടാ, ഇരിക്കടാ അവിടെ. അവിടെ ഇരിക്കാനാ പറഞ്ഞത്.
जी मैम।
നിന്റെ മാനേജർക്ക് എന്നെ നല്ലോണം അറിയാമല്ലോ.
जी।
അയാൾക്ക് എന്നോട് സംസാരിക്കണമെങ്കിൽ ആ കൊരങ്ങനോട് ഇങ്ങ് നേരിട്ട് വരാൻ പറ.
जी।
അല്ലാണ്ട് കണ്ണി കണ്ട ആപ്പി ഉപ്പയൊക്കെ എന്റെ വീട്ടിലേക്ക് അയച്ചാലുണ്ടല്ലോ, ഇറങ്ങിപ്പോടാ കഴുത.
जी मैम।
ആ പുതിയ ഓഫീസാണ്. About you, Ravi told me good things.
Aaha, father ഇത് ടേക്ക് ഓവർ.
ഡാ ചെറുക്ക, നീ ആ സിഗരറ്റ് കെടുത്തി.
അമ്മ
നിന്റെ അമ്മയുടെ പ്രായം ഉണ്ടാവും എനിക്ക്. എന്റെ മുമ്പിൽ വെച്ച് സിഗരറ്റ് വലിക്കുക, കെടുത്തടാ അത്.
മിണ്ടായിരിക്കും.
ജെറി, ഇവനുമായിട്ടൊന്നും ഒരു ബിസിനസ്സും വേണ്ട.
Ma'am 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 I am really sorry, really sorry. ഇനി ആവർത്തിക്കില്ല. Let's talk business, Jerry. ഒന്ന് പറ പ്ലീസ്, പ്ലീസ്.
ക്ഷമിച്ചേക്കമ്മേ, let's talk business. അമ്മ കൊള്ളാട്ടോ, ഞാൻ വിചാരിച്ച പോലെയല്ല. അമ്മയുടെ പ്രായത്തിലുള്ള സ്ത്രീകളോട് ആൾക്കാർക്ക് എന്തോ ഒരു ബഹുമാനമുണ്ട്. നമുക്ക് അമ്മയുടെ ഏജിലുള്ള കുറച്ച് സ്ത്രീകളെ പണിക്ക് നിർത്തിയാലോ?
ഉം.
Jerry, one week late. അടുത്ത മാസം ഞാൻ പറയുന്ന സമയത്ത് ഇവിടെ അമൗണ്ട് കിട്ടണം.
അടുത്ത മാസത്തേക്കൊന്നുമില്ല, ആ കവറിനകത്തുണ്ട് നിങ്ങൾക്ക് തരാനുള്ള മുഴുവൻ പൈസ.
പ്രിയപ്പെട്ട ഷേളി, ഞാൻ ഇന്നലെ മുരളിമേനോനെ ഫോൺ ചെയ്തിരുന്നു. ഓരോ തവണ സംസാരിക്കുമ്പോഴും അസഭ്യം പറച്ചിലും കുത്തുവാക്കുകളും കൂടുന്നതല്ലാതെ മറ്റൊരു പ്രയോജനവുമില്ല. കച്ചവടത്തിൽ ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ള പാഠം ഞാൻ പഠിക്കാഞ്ഞതുകൊണ്ടാവണം ഇവിടെയും ഞാൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജെറിയെക്കുറിച്ച് നീ എഴുതിയതൊക്കെ വായിക്കുമ്പോൾ അഭിമാനം തോന്നുന്നു, അതിലേറെ കുറ്റബോധവും. സ്വന്തം സ്വപ്നങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചു തുടങ്ങേണ്ട പ്രായത്തിൽ പപ്പയുണ്ടാക്കി വെച്ച കടങ്ങളുടെ ഭാരം ചുമക്കുകയാണ് എൻ്റെ മകൻ. എങ്ങോട്ടും പോകാനാവാതെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഇങ്ങനെ ജീവിക്കണമെന്ന് പലതവണ തോന്നിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നിൻ്റെയും മക്കളുടെയും മുഖം മനസ്സിലേക്ക് വരും.
ഇവിടെ താൻ എന്തായി പറയുന്നത്? കാശും ഓഫീസും ലൈസൻസും ഒന്നുമില്ലാതെ ഇന്നലെ വന്ന ഈ ചെക്കൻ ഏഴ് ദിവസം കൊണ്ട് ആറായിരം ടൺ സ്റ്റീൽ വിറ്റെന്നോ?
അതെ സാർ.
അഡ്വാൻസ് കൊടുത്ത് വിടറേ.
Okay sir. ഇതാണ് ഈ നഗരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ മതം, ദേശം, വർഗം, ജാതി ഇതൊന്നുമില്ല. പണിയെടുക്കുക, പണം ഉണ്ടാക്കുക. ഓരോരുത്തർക്കും ആവശ്യം വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളെയാണ്. And now they trust me.
രണ്ടാഴ്ച കൊണ്ട് നീ പതിനായിരം ടണ്ണ് വിറ്റോ?
പത്ത് ദിവസം.